Palakkad Mundur national Yuva cooperative സൊസൈറ്റിയിലേക്ക് പാതിവില തട്ടിപ്പിന് ഇരയായവർ മാർച്ച് സംഘടിപ്പിച്ചു. ഇരുന്നൂറ്റി എൺപതോളം പേരാണ് തട്ടിപ്പിന് ഇരയായത്. ബി ജെ പി നേതാക്കളുടെ നിയന്ത്രണത്തിലാണ് സൊസൈറ്റി പ്രവർത്തിക്കുന്നതെന്ന് സി പി ഐ എം നേതാവ് ഗോകുൽദാസ് പറഞ്ഞു. സച്ചിൻ ചേരുന്നു. സച്ചിൻ, ഇന്ന് ശക്തമായ പ്രതിഷേധമാണ് ഈ പണം നഷ്ടപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നാഷണൽ യുവ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മറവിലാണ് ഇരുന്നൂറ്റി എൺപതോളം പേരുടെ പേരെ തട്ടിപ്പിനിരയാക്കിയിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബി ജെ പി, അതായത് പാലക്കാട് ജില്ലയിലെ ബി ജെ പിയുടെ നിയന്ത്രണത്തിലാണ് ഈ നാഷണൽ യുവ കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. ആ ബി ജെ പി നേതാക്കളുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ഇരുന്നൂറ്റി എൺപതോളം പേരെ തട്ടിപ്പിനിരയാക്കിയിരിക്കുന്നത്. അതായത് അറുപത് അറുപതിനായിരം രൂപയോളം ഈ ഇരുചക്ര വാഹനത്തിൻ്റെ പേരിൽ വാങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ആറായിരം രൂപയോളം കമ്മീഷൻ ഇനത്തിലും ഈ സൊസൈറ്റിയുടെ മറവിൽ ഇവിടുത്തെ ബി ജെ പി നേതാക്കൾ കൈപ്പറ്റി എന്നാണ് ആരോപണമുയരുന്നത്. ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ തട്ടിപ്പിനിരയായവരുടെ നേതൃത്വത്തിൽ ഈ സൊസൈറ്റിക്ക് മുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ പ്രധാനപ്പെട്ട കാര്യം ഉന്നയിക്കുന്നത്, ഈ സീഡ് സൊസൈറ്റിയുമായി നിലവിൽ നാഷണൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ബന്ധമില്ല, അതിനാൽ തന്നെ ഈ പണമൊക്കെ കൈമാറിയത് അവർക്കാണ്, ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന കാര്യമാണ് പറയുന്നത്. എന്നാൽ സീഡ് സൊസൈറ്റിയുടെ ഭാരവാഹികൾ തന്നെയാണ് നാഷണൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെയും ഭാരവാഹികൾ എന്നതാണ് ആശങ്കയിലാഴ്ത്തുന്ന ഒരു വലിയ കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് എത്രയും പെട്ടെന്ന് പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലാണിപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി ഐ എം നേതാവ് മുൻ ഗോകുൽദാസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സമരം ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര പേരാണ് ഏകദേശം തട്ടിപ്പിന് ഇരയായത്?
ഇവിടെ ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇരുന്നൂറ്റി എൺപത് ആളുകളുടെ പേരിലാണ് ആളുകൾക്കാണ് പരാതിയുള്ളത്. പതിനാറ് ആളുകൾ പരാതി കൊടുത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഏഴാം തീയതി കൊടുത്തിട്ടുള്ളതാണ്. ബാക്കി എഴുപത് പരാതി ഇപ്പോൾ പോലീസിൻ്റെ കയ്യിലുണ്ട്. ഇത് പ്രോസസ്സിങ്ങിലാണെന്ന് അവർ പറയുന്നു. ഇനി ബാക്കിയുള്ള ആളുകളുണ്ട്, ഇരുന്നൂറ്റി എൺപതിൻ്റെ അടുത്ത ആളുകൾ പരാതി കൊടുക്കാനുണ്ട്. പ്രശ്നം ബി ജെ പിയുടെ ജില്ലാ ഒ ബി സി മോർച്ചയുടെ ജില്ലാ പ്രസിഡൻ്റാണ് ഈ ബാങ്കിൻ്റെ പ്രസിഡന്റ്. ബി ജെ പിയുടെ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള മാധവദാസ് ഇതിൻ്റെ ഡയറക്ടറാണ്. അവരാണ് അവരുടെ ഗ്രൂപ്പ് വഴി ഈ പ്രൊമോഷൻ നടത്തി പണം വാങ്ങി. നിങ്ങളതിൻ്റെ രേഖ ഉണ്ടോയെന്നാണ് ഒരുത്തൻ ചോദിച്ചത്. അപ്പം നിങ്ങളെ ബാങ്കിന് ഇതിൽ പങ്കുള്ള രേഖ തരാമെന്ന് പറഞ്ഞോടുകൂടി അവർ വിഡ്രോ ചെയ്തു. അപ്പോൾ ബാങ്ക് അറിഞ്ഞ് നടത്തിയ തട്ടിപ്പാണ്. ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി ആണ് യുവാ ബാങ്കിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും അസംബ്ലിയിലും ലോകസഭയിലും ഇനി ഐക്യരാഷ്ട്രസഭയിലേക്ക് വന്നാലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരിക്കും കൃഷ്ണകുമാർ അദ്ദേഹമാണ് അതിൻ്റെ പ്രസിഡന്റ്.
സി കൃഷ്ണകുമാർ.
അപ്പോൾ ഇൻ്റർനാഷണൽ തട്ടിപ്പിൻ്റെ ഒരു ഏജൻസിയാണ് മൂപ്പര്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പൈസ ഇങ്ങനെ ഇവിടെ വാങ്ങിയതിൻ്റെ രേഖകളുണ്ട്. വളരെ നിരുത്തരവാദിത്വപരമായിട്ട് അവർ ഭീഷണിയുടെ സ്വരത്തിലൊക്കെയാണ് ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വരണ ആളുകളോട്. ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, നിങ്ങളിതിൽ ഇടപെടാൻ പറ്റില്ല, ഞങ്ങൾ ഇനിയും തട്ടിപ്പ് നടത്തും, ഇവിടെ തുറന്നു വെച്ച് തന്നെ കാശ് വാങ്ങും എന്ന് ബി ജെ പിയുടെ ധിക്കാരാണ്. ആ ഒരു ധാർഷ്ട്യം, പാവപ്പെട്ട മനുഷ്യൻ്റെ പൈസ തട്ടിപ്പ് നടത്തിയിട്ട് ഒരു ലജ്ജയില്ലാതെ ഞങ്ങൾ ഇനിയും തട്ടിപ്പ് നടത്തും തുറന്നു വെക്കുന്നതാണ് പറയണത്. അത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധമായിട്ടിരിക്കുന്നത്. പോലീസ് നടപടിയെടുക്കണം. ഇങ്ങനെ പരസ്യമായി പത്തിരുന്നൂറ്റമ്പത് ആളുകളുടെ ആ പൈസ തട്ടിച്ച് നടത്തിയിട്ടുള്ള ഒരു ബാങ്ക്, അതിന് നേതൃത്വം കൊടുത്ത ബി ജെ പിക്കാർ, അവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതുകൊണ്ട് ഞങ്ങൾ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ സമരത്തിൽ പന്തൽ കെട്ടിയിരുന്ന് സമരം നടത്തുകയാണ്.
ഷമി, ശക്തമായ രീതിയിൽ തന്നെ സമരം തുടരുമെന്നാണ് സി പി എം നേതാവ് ഗോകുൽദാസ് അറിയിച്ചിട്ടുള്ളത്. കാരണം തട്ടിപ്പിനിരയായവർക്ക് ഈ നഷ്ടപരിഹാരം തിരികെ നൽകണം, അതേപോലെ തന്നെ ഈ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം എന്ന കാര്യം കൂടിയാണ് ഈ തട്ടിപ്പിനിരയായവർ ഉന്നയിക്കുന്നത്. ഷമി.
പാലക്കാട് പാതിവില തട്ടിപ്പിന് ഇരയായവർ അവിടെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന സഹകരണ സംഘത്തിലേക്ക് മാർച്ച് നടത്തി. സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.